നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസണുകളിൽ എപ്പോഴും മോർണിംഗ് ആക്ടിവിറ്റികൾ നടക്കാറുണ്ട്. പലപ്പോഴും ഇത്തരം ആക്ടിവിറ്റികളെ ആശ്രയിച്ചുള്ള ചർച്ചകളാകും അന്നത്തെ ദിവസം ഷോയിൽ നടക്കുക. അത്തരത്തിലൊരു മോർണിംഗ് ആക്ടിവിറ്റി വീടിനുള്ളിൽ ചർച്ചയായിരിക്കുകയാണ്. പലതരം സ്വഭാവക്കാർ വസിക്കുന്നൊരിടം ആണ് ഇന്ന് ബിഗ് ബോസ് വീട്. അത്തരത്തിൽ ഈ വീട്ടിലെ ഓരോ വ്യക്തികളുടെയും സ്വഭാവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോരുത്തർക്കും ചെല്ലപ്പേരുകൾ നൽകുക എന്നതായിരുന്നു ടാസ്ക്. ആദ്യം വന്നത് ജിന്റോയാണ്. സിജോയ്ക്കാണ് ജിന്റോ പേര് നൽകിയത്. സിജോ എനിക്ക് തീപ്പെട്ടിക്കൊള്ളിയാണ് എന്നാണ് ജിന്റോ പറഞ്ഞത്. നോറ പറഞ്ഞത് ശ്രീരേഖയുടെ പേരാണ്. ഓന്ത് ചേച്ചി എന്നാണ് ശ്രീരേഖയ്ക്ക് നൽകിയ പേര്. സിജോ നോറയെക്കുറിച്ചാണ് പറഞ്ഞത്. കരച്ചിൽ റാണി എന്നാണ് നോറയ്ക്ക് നൽകിയ പേര്. രണ്ടാമത് പറഞ്ഞത് ജിന്റോയെയാണ്. കണ്ടന്റിനു വേണ്ടി എന്തും ചെയ്യുന്ന ആളാണ് ജിന്റോ എന്നാണ് സിജോ പറഞ്ഞത്. ജാസ്മിൻ പറഞ്ഞത് നോറയുടെ പേരാണ്. വിക്ടിം നോറ എന്നാണ് പേര്. ശ്രീരേഖയും നോറയെയാണ് പറഞ്ഞത്. ഉളുപ്പ് നോറ അല്ലെങ്കിൽ മൊയന്ത് നോറ എന്നാണ് ശ്രീരേഖ പറഞ്ഞത്. രാഗിനി തള്ള എന്നാണ് അൻസിബയ്ക്ക് ഗബ്രി നൽകിയ പേര്. തീപ്പെട്ടിക്കൊള്ളി എന്നാണ് നോറയ്ക്ക് ശരണ്യ നൽകിയ പേര്. ഗബ്രിയെ കള്ളൻ എന്നാണ് റസ്മിൻ പറഞ്ഞത്. ചില സമയത്ത് ഗബ്രി കള്ളനെ പോലെ നിൽക്കുന്നുണ്ട്, ചില സമയത്ത് ഭയങ്കര ഗെയിമറാണ്, അതുകൊണ്ട് കൺഫ്യൂഷൻ ആകുന്നുണ്ടെന്നും അതാണ് ഈ പേര് നൽകിയതെന്നും റസ്മിൻ പറയുന്നു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. Entertainment desk, Keraleeyam.